കൃഷ്ണകാലം എന്ന് പറയുന്നത് ഏകദേശം 5250 വർഷങ്ങൾക്ക് മുൻപ് എന്ന് ആചാര്യന്മാർ പറഞ്ഞു തരുന്നു. എന്നാൽ കൃഷ്ണകാലത്തെ ജനജീവിതം എങ്ങനെയായിരുന്നു, വൃന്ദാവനത്തിലെ ജീവിതം എങ്ങനെയായിരുന്നു, അതിന്നും സൂക്ഷിക്കുന്നു വൃന്ദാവനത്തിൽ. തിരക്കുകൾ വന്നു, നഗരവീഥികൾ വന്നു, ആധുനിക സൗകര്യങ്ങൾ വന്നു, എന്തൊക്കെ വന്നാലും മാറാത്തതായി ചിലതുണ്ട് തന്നെ ഇവിടെ. ഗോക്കളെ മേച്ച് ജീവിച്ചിരുന്ന ഒരു ജനതയുടെ ജീവിത രീതികൾ കൃഷ്ണകാലത്തുണ്ടായിരുന്നല്ലോ. ഇവിടെ ഇന്നും അതുണ്ട്. നമുക്ക് ഏത് വഴികളിലൂടെ തിരിഞ്ഞാലും പെട്ടെന്ന് തന്നെ ഗോശാലകളിൽ എത്താനാകും. ഗോശാലകളാകട്ടെ അവർ താമസിക്കുന്ന, ഇവിടുത്തെ മനുഷ്യർ താമസിക്കുന്ന അതേപോലുള്ള മന്ദിരങ്ങളിൽ തന്നെയാണ് തൊഴുത്തുകളും ഉള്ളതെന്ന് കാണാം. ഈ തൊഴുത്തുകളിൽ പശുക്കളുണ്ട്, എന്നാൽ അതുപോലെ തന്നെ പക്ഷികളും, ധാരാളം പക്ഷികൾ ചേക്കേറുന്ന കൂടുകളും അവരുടെ ശബ്ദങ്ങളും ഒക്കെ കേൾക്കുന്ന ഗോശാലകൾ. വീടിനോട് ചേർന്ന് തന്നെയുള്ള, വീടിലെ ഒരു മുറി മനുഷ്യർക്ക് താമസിക്കാനാണെങ്കിൽ തൊട്ടടുത്ത മുറി പശുവിന് താമസിക്കാൻ എന്നുള്ള രീതിയിൽ സജ്ജീകരിക്കുന്ന മനുഷ്യർ. ഇങ്ങനെ വൃന്ദാവന ഹൃദയത്തിലൂടെ സഞ്ചരിച്ചാൽ ആ കൃഷ്ണകാലം ഒരിക്കലും നഷ്ടപ്പെടാതെ ഇവിടെ ഉണ്ട് എന്നതറിയാൻ പറ്റും. ഇനിയുള്ള കാലങ്ങളിലും ഇതിങ്ങനെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് നമ്മൾ വേണ്ടത്. ഒപ്പം ഇതിൽ ലയിക്കുമ്പോൾ ഈ പ്രപഞ്ചം മുഴുവനും ഒന്ന് തന്നെയാണ് എന്ന്, ഒന്നിൽ നിന്ന് തുടങ്ങി ഒന്നിൽ അവസാനിക്കുന്നുവെന്ന് മനസ്സിലാക്കുവാനുള്ള ആ മഹാസന്ദേശം കൂടി നമ്മിലേക്ക് വരട്ടെ.
Moksha, Journey to the Self.